ഈ ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് അങ്ങിങ്ങായി ചിതറി നിൽക്കുന്ന എല്ലാവരും ഈ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കലാപരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ഇന്നത്തെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് ജട്ടിമുട്ടയിലിട്ട വീട്ടിൽ.
പ്രസിഡന്റ് എന്താ പറയുന്നത്?
ഏ നിങ്ങളുടെ വീട്ടിൽ വരുന്തുവാ?
ചെത്തിമുറ്റത്ത് വീട്ടിൽ
ആ, ചെത്തിമുറ്റത്ത് വീട്ടിൽ കെ എസ് സുജനപാലൻ അവറുകളുടെയും സുഷമാദേവി അവറുകളുടെയും ഓമന മകൻ വാവക്കുട്ടന്റെ നൃത്യ അങ്ങേയറ്റമാണ് ഇവിടെ നടക്കുന്നത്.
നൃത്ത അരങ്ങേറ്റം, നൃത്ത അരങ്ങേറ്റം.
ഏ അതാണ് ഇവിടെ നടക്കുന്നത്. അത് കാണുവാനായിട്ട് എല്ലാവരെയും ഈ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
എന്റെ ദൈവമേ, അനൗൺസ്മെന്റ് കഴിഞ്ഞു. ഈ സുജ ഇത് എവിടെ പോയി കിടക്കുവ? ഇത് അച്ഛനാന്ന് പറഞ്ഞ് നടക്കുക. ഹലോ സുജയ്.
ഹലോ ഹുഷ്, ഹലോ ഹുഷ്.
ഇത് ഓ എന്റെ പൊന്ന് സുജയ്, ഇത് അനൗൺസ്മെന്റ് കഴിഞ്ഞ് കുഞ്ഞിന്റെ അരങ്ങേറ്റം തുടങ്ങാൻ സമയമായി. ഇത് എവിടെ പോയി കിടക്കുന്നു? വാ ഇങ്ങോട്ട്.
അല്ല, നിങ്ങൾ എവിടെ നിൽക്കുന്നത്? ഞാൻ ഇവിടെ വന്നിട്ട് കുറെ നേരം ആയിടി.
ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള ഗ്രീൻ റൂമിൽ നിപ്പുണ്ട്.
ആണോ?
ആ
നേരത്തെ പറയണ്ട, ഞാൻ ദേ ഇപ്പൊ എത്താം, ഇപ്പൊ എത്താം.
തന്തയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവ. ഒരേ ഒരു മോന, കല്യാണം കഴിഞ്ഞ് ഏഴെട്ട് കൊല്ലം കഴിഞ്ഞുണ്ടായ കുഞ്ഞ. ആ കുഞ്ഞിന്റെ അരങ്ങേറ്റത്തിനും ജോലിക്ക് പോയേക്കുവാ. നാട്ടുകാർക്ക് ഒന്നാമതേ അസൂയ. ചെറുക്കം വളർന്ന് പ്രായമായിട്ടും അച്ഛനും അമ്മയും കൂടെ കൊഞ്ചിക്ക് വന്ന് ഞങ്ങൾ കൊഞ്ചിക്കും. അവൻ എന്തുമാത്രം ഇൻസ്ട്രുമെന്റ്സാ പഠിക്കുന്നതെന്ന് അറിയാമോ? ചെണ്ട, തിമില, കൊമ്പ് എന്ന് വേണ്ട അങ്ങനെയുള്ളതെല്ലാം ഞങ്ങൾ പഠിപ്പിക്കും. നൃത്തത്തിന്റെ അരങ്ങേറ്റം ഇവിടെ വെച്ചാണെങ്കിൽ ചെണ്ട കുണ്ടറ, തിമില തിരുവല്ല, കൊമ്പ് കുമ്പളം, മദ്ദളം പന്തളം. എനിക്ക് വേണ്ട എന്റെ ചെറുക്കനെ ഞാനൊരു സകലകലാ വല്ലഭനാക്കും ചേച്ചി. സുജയ്, ഇതെവിടായിരുന്നു ഇത്?
ഹുഷ്. എടി, ഞാൻ ഒന്നൊന്നര മണിക്കൂറായി ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് വന്നിട്ട്.
ആ
നീ എന്തോ എന്നോട് പറഞ്ഞ ഗ്രീൻ റൂമിലാന്നില്ലയോ?
ആ
ഞാൻ ചെന്ന് കയറുന്ന റൂമല്ല ഒന്നുകിൽ വെള്ള, അല്ലെങ്കിൽ ചുമപ്പ്, അല്ലെങ്കിൽ ഒരുമാതിരി ബീഡിനൂലിന്റെ കളറ്. പിന്നെ ജനലിനകത്തൂടെ ഒരു പെണ്ണ് നിൽക്കുന്നതായിട്ട് നോക്കിയപ്പോഴാണ് നീ അന്ന് മനസ്സിലായി. ഇതും ഗ്രീൻ അല്ലല്ലോ, ഒരുമാതിരി വൃത്തികെട്ട ഓറഞ്ചാന്നല്ലോ അടിച്ചു വെച്ചേക്കുന്നത്.
എന്റെ ദൈവമേ, പരിപാടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന റൂമിന്റെ പേരാണ് ഗ്രീൻ റൂം.
അത് പറയണ്ടേ?
അത് പറയണ്ട, ഇത്രയും വിവരമില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുക. എന്താ എന്തുവാ ജോലി?
അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഞാനാണല്ലോ സ്ഥിരം സർക്കാർ ഉദ്യോഗസ്ഥൻ.
അതറിയാം. ഇപ്പൊ ഏതാ പോസ്റ്റ്?
അത് കളക്ടറേറ്റിലെ ക്ലർക്ക്.
ആ, ഇനി ആരേലും ചോദിക്കുവാണെങ്കിലേ ഇങ്ങനെ പറയണ്ട, എഴുതി കാണിച്ചാ മതി.
ആ എന്താ
അല്ലേ സുജ ആയിരിക്കും സ്വന്തമായിട്ട് നാക്ക് കടിച്ച് മുറിച്ച് താഴെ ഇടുന്ന ആദ്യത്തെ വ്യക്തി.
ഉഷ്, ഞാനൊരു കാര്യം പറഞ്ഞാ നീ വിരോധമൊന്നും തോന്നരുത്.
എന്താ?
എടി, ഈ കാട്ടിക്കൂട്ടുന്ന പരിപാടിയുടെ വല്ല കാര്യം ഉണ്ടായിരുന്നു? എന്തുമാത്രം പൈസയായി അരങ്ങേറ്റത്തിനാന്ന് പറഞ്ഞ് പൊടിച്ചു കളയുന്നത്. ഇതൊന്നും വെറുതെ ഉണ്ടാക്കുന്ന പൈസയല്ല, ഞാൻ ലോൺ എടുത്തതാ.
നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരേ ഒരു കുഞ്ഞ, കല്യാണം കഴിഞ്ഞ് ഏഴെട്ട് കൊല്ലം കഴിഞ്ഞ് നമുക്കുണ്ടായ പൊന്നോമന മോൻ, അവനെ വെച്ചിട്ട് നിങ്ങൾ കണക്ക് പറയുന്നത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
അതെന്റെ കുറ്റമാന്നോടി എട്ട് വർഷം കഴിഞ്ഞ് കുഞ്ഞുണ്ടായത് നിന്റെ ഒറ്റ പിടിവാശി കാരണം. കല്യാണം കഴിഞ്ഞപ്പോഴേ ഇവളെന്നോട് പറഞ്ഞു, ഇവക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, കുറെ സ്ഥലങ്ങളുണ്ട്, അവിടെ എല്ലാം ഹണിമൂണിന് പോകണം, എന്നിട്ട് മതി നമുക്ക് കുഞ്ഞെന്ന്. ഞാൻ ഓർത്ത് പാമ്പിടിച്ച പെണ്ണല്ലേ, സാധിച്ചു കൊടുത്തു. ഇവിടെ ലിസ്റ്റ് കണ്ടപ്പോഴാണ് ഇവിടെ ആഗ്രഹത്തിന്റെ ഉയർച്ച എനിക്ക് മനസ്സിലായത്. Switzerland, Singapore, Amsterdam, Canada, Belgium. ഞാൻ എട്ട് വർഷമെടുത്തു ഇവളെ കൊണ്ട് കറങ്ങാൻ. പതിനാറ് ലോണും.
അവസാനം ഞങ്ങളുടെ കറക്കത്തിൽ കണ്ടുപിടിച്ചതാണ് പെറു. പെറു കണ്ടിട്ട് വീട്ടിൽ വന്നപ്പോ നീ എന്തുവാടി എന്നോട് പറഞ്ഞത്?
ഇനി എനിക്ക് പെറാന്ന്.
ആ, എനിക്ക് വരാമെന്ന്, എനിക്ക് വരാമെന്ന് ആവശ്യമില്ലാത്ത പഠിപ്പിച്ചു വെച്ചേക്കുവാ. ഈ ഡാൻസ് ഒന്നും വേണ്ടായിരുന്നു ചുമ്മാ.
സുജ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ നിർബന്ധം കൊണ്ട് മാത്രമല്ല കുഞ്ഞിനെ ഡാൻസ് പഠിപ്പിക്കുന്നത്.
പിന്നെ
എന്റെ കുടുംബത്തിലെ കലാപാരമ്പര്യം കിട്ടിയേക്കുന്നത് എന്റെ മോന. എന്റെ അച്ഛന്റെ മുദ്രയൊക്കെ സുജയ്ക്ക് ഓർമ്മയുണ്ടോ?
കൂടുതലുണ്ടെ കുറച്ചെടുത്ത് കുതിരയ്ക്കൂടെ കൊടുക്കാൻ പറയടി.
എന്തുവാ മുദ്രയെന്നല്ല പറഞ്ഞേ, മുദ്ര.
നിന്റെ അച്ഛന്റെ മുതിര. ഓ, മുദ്രക്കാരൻ, ഭയങ്കര മുദ്രക്കാരനാ, നാട്ടിൽ അറിയപ്പെടുന്ന ആളാ. ഓ,
നാട്ടിൽ അറിയപ്പെടുന്ന ആള് തന്നെയായിരുന്നു. ഓരോ കോള് വരുമ്പോഴും അച്ഛൻ അറിയായിരുന്നു അച്ഛന് വേണ്ടിയുള്ള ആദരവാന്ന്. അതുപോലെ ബഹുമാനിക്കപ്പെടുന്ന ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ.
നമ്മ ശരി, നാട്ടിൽ ഇഷ്ടംപോലെ ആദരവ് കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം സഹകരണ ബാങ്കിൽ നിന്ന് ചെണ്ട കൊട്ടി ജപ്തിക്ക് വന്നപ്പോ ആദരവ് തരാനാന്നും പറഞ്ഞ് പോളിസ്റ്റർ മുണ്ടുമുടുത്ത് തിളങ്ങൻ ഉടുപ്പുമിട്ട് മുറ്റത്തിറങ്ങി ഞെളിഞ്ഞു നിന്നവനാണ് പൊന്നാട വാങ്ങിക്കാൻ ഇവന്റെ അച്ഛൻ. അവരുകൊണ്ട് നെഞ്ചത്ത് നോട്ടീസ് ഒട്ടിച്ചിട്ട് അങ്ങ് പോയി. ഒരു ദിവസം മൊത്തം കളക്ടറുടെ കാലേ കിടന്ന് കാല് പിടിച്ച് കരഞ്ഞിട്ടാടി ജപ്തി ഞാൻ ഒഴിവാക്കി തന്നത്.
അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട, കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ ആലോചിക്കണമായിരുന്നു.
അയ്യോ, അതെങ്ങനെ ആലോചിക്കും? പെണ്ണ് കാണാൻ വന്നപ്പോ തെറ്റിദ്ധരിച്ചല്ലേ ഞാൻ. പെണ്ണ് കാണാൻ ചെന്നപ്പോഴേ ഒരു കൊട്ടാരം പോലത്തെ വീട്, വാതിൽ കടന്ന് അകത്തി ചെന്നപ്പോഴാ അറിഞ്ഞത് ബാലയുടെ കട്ടൗട്ട് എടുത്ത് ഓലപ്പര ചാരി വെച്ചേക്കും. അങ്ങനെ പറ്റിച്ചല്ലോടി എന്നെ.
ആ, ഇതെല്ലാം പറയണം.
ഏ,
എന്റെ മോനിക്കൂടെ ഞാനത് തെളിയിക്കുമല്ലോ. എന്റെ മോനെ ഞാൻ എന്തുവായാലും ഒരു നല്ലൊരു നർത്തകനാക്കും അവനെ.
സത്യത്തിൽ നൃത്തത്തിനല്ല അവനെ വിടേണ്ടത്, ഞാൻ അവനെ സിവിൽ വിടാനാണ് ആഗ്രഹിക്കുന്നത്.
പിന്നെ നിങ്ങൾ നല്ലൊരു ഭർത്താവാണ്, എന്റെ കൊച്ചിന് നല്ലൊരു തന്തയാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇതായിരുന്നില്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്? ഇതിനാണ് ഇത്ര നാളും കുഞ്ഞിനെ കഷ്ടപ്പെട്ട് നിങ്ങൾ കൂടെ നിന്ന് പഠിപ്പിച്ചത്.
എന്നാ
ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ കൊച്ചിനെ ഞാൻ അതിന് വിടത്തുമില്ല. സത്യം പറഞ്ഞ പ്രായപൂർത്തിയാത്ത കുഞ്ഞിനെ ക്യൂ നിർത്തി കുപ്പി മേടിക്കാനല്ലേ നിങ്ങൾ വിടുന്നത്?
ക്യൂ നിർത്തി കുപ്പ വാങ്ങിക്കാൻ ആര് പറഞ്ഞു?
സിവിൽ.
അയ്യോ, ഈ കോക്കാൻ പിച്ച കൗണ്ടർ പറയാന്നോ നീ ഇത്രയും ബിൽഡപ്പ് ചെയ്തോണ്ട് വന്നേ? എടി, സിവിൽ സപ്ലൈസ് വിടുന്ന കാര്യമാണോ പറഞ്ഞത്? സിവിൽ സർവീസിന് അവനെ വിടണമെന്നാണ് എന്റെ ആഗ്രഹം. I A S.
അയ്യേ,
അയ്യോ, അതറിയണമെങ്കിലേ നീ ആദ്യം ഇന്ത്യ എന്താണെന്ന് അറിയണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താൽ നിന്ന് നീ പഠിച്ച ഇന്ത്യയല്ല, നിരക്ഷര നിരക്ഷര.
ഇച്ചിരി പുളിക്കും. അതിനൊക്കെ മമ്മൂക്ക മമ്മൂക്ക ആവണം നിങ്ങള്.
അയ്യേ, അതൊക്കെ ഡബിങ് ആണ്, കട്ട് ചെയ്ത് പറയുന്ന സംഭവമാണ്. നിര പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് പറയുന്നതാ, എന്നിട്ട് അടുപ്പിക്കുന്നതാണേ.
അയ്യാ കേട്ടാ വന്നേക്കോ ഒരു ജിയോ വെയിറ്റി കുത്തി ഉദ്യോഗസ്ഥൻ, ജിയോ വെയിറ്റി കുത്തി ഉദ്യോഗസ്ഥനെന്ന്.
ഏ എന്തുവാ ഈ ജിയോവിറ്റി കുത്ത് ഉദ്യോഗസ്ഥൻ മനസ്സിലായോ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നാണ് ഈ മഹതി ഉദ്ദേശിച്ചത് കേട്ടോ.
ചോ, എത്ര നേരമായെന്ന് പറ. മേക്കപ്പ് എന്തോ സമയം എടുക്കും ഇത്.
മേക്കപ്പ് കഴിഞ്ഞില്ലേ സാർ? ഞാൻ ഒന്നര മണിക്കൂർ മുമ്പ് വിളിച്ചപ്പോഴും മേക്കപ്പ് ചെയ്തു വന്നല്ലേ പറഞ്ഞു.
അല്ല, ലിപ്സ്റ്റിക് ഇടുവാ.
ആറ് മണിക്കൂറായിട്ട് ലിഫ്റ്റ് കിട്ടില്ലയോ?
അല്ലാതെ എന്റെ ഭാഗത്തെ തെറ്റാ. സ്ട്രോബെറി ഫ്ലേവർ ഉള്ളതാ ഞാൻ മേടിച്ചു കൊടുത്തത്. മാഷ് ഇടുന്തോറും അവൻ അങ്ങ് നക്കി തിന്നു വന്നേ.
ആണ്ട കിടക്കുന്നു.
ഇതാരാടീ ഇത്? ഇതാരാടീ ഇത്? എന്റെ പൊന്നാരാണോടി ഇത്? ചേട്ടാ നോക്കിക്കേ, ഇത് കണ്ടോ?
ആരെ നിൽക്കുന്നേ?
രാജാവ് രാജാവ്.
അയ്യോ, രാജാവല്ല, നർത്തക. എന്റെ പൊന്നിന് കണ്ണു കിട്ടാതിരിക്കട്ടെ.
ആ പൊട്ടിക്കല് പൊട്ടിക്കല്, എനിക്ക് പേടിയാ.
ആന്ന്.
എന്നിട്ട് പൊട്ടിക്കല് പേടിയാ എനിക്ക്.
ആ, പോട്ടെ.
പാവച്ചിയേ പാവച്ചിയേ പാവച്ചിയേ.
ആച്ചാച്ചിയേ ആച്ചാച്ചിയേ
നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ലിന്നന്റെ കാര്യത്തിൽ തീരുമാനമായി.
പോടുന്ന.
ഫോണ് ഫോൺ തരത്തില്ല, ഫോൺ തരത്തില്ലടാ.
ഫോണ് ഫോൺ
എടാ ഫോണ് കണ്ട ചീത്തയാവൂന്ന്.
നല്ല ഫോണ് വാങ്ങിക്കണമായിരുന്നു.
ആ ഫോണ് ചീത്തയാവൂന്നല്ല പറഞ്ഞേ, നീ ചീത്തയാവും.
ഏ അമ്മച്ചി
ആ ഫോണ് കണ്ടാ വഴി തെറ്റി പോകുന്നു ചെറുക്കൻ.
അവൻ ഗൂഗിൾ മാപ്പ് നോക്കാനല്ല ഫോൺ ചോദിക്കുന്നത്, ഗെയിം കളിക്കാൻ കൊടുക്കാൻ. എന്റെ പൊന്നു കരയില്ലടാ, കരയില്ല, എന്റെ പൊന്നു കരയില്ല, എന്റെ പൊന്നു കരയില്ല. മനുഷ്യൻ ഫോൺ കൊടുക്കും. പത്ത് മുപ്പത്തയ്യായിരം രൂപ വരുന്ന മേക്കപ്പ് എല്ലാം കൂടെ വേണ്ടി ഇതെല്ലാം കരഞ്ഞ് ചളയെന്ന് ഫോൺ കൊടുക്കാന്
എത്ര രൂപ മേക്കപ്പ്?
മുപ്പത്തയ്യായിരം.
എന്റെ ദൈവമേ, എന്തിനാണ് ഈ മുപ്പത്തയ്യായിരം രൂപ മുടക്കി മേക്കപ്പ് ഒക്കെ ചെയ്തേ? അല്ലെങ്കിൽ തന്നെ സുജനപാലിന്റെ മോൻ എന്തിനാടി മേക്കപ്പ്? സുന്ദരനല്ലേ ഇവൻ?
ഈ മോന്ത പോലാന്നോ ഈ മോന്ത ഇരിക്കുന്നത്? ഈ മോന്തയെ ഇങ്ങനാക്കാൻ എന്നോട് ഒന്നര ലക്ഷം രൂപ അവർ ചോദിച്ചത്. പിന്നെ ഞാൻ തറതട്ട നിന്ന് ലേലം പറഞ്ഞ് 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 മുപ്പത്തയ്യായിരത്തിലാക്കിയിട്ടാ ഈ കോലമാക്കിയത്.
മൊബൈൽ കൊടുത്താ പ്രശ്നം കഴിയുമല്ലോ.
ആ അതെ, എന്റെ ദൈവമേ.
പിന്നെ എല്ലാരും വിളിച്ചോടി?
ആ എല്ലാരും വിളിച്ചു.
രാജീവനും സരിതയൊന്നും വന്നില്ലേ? അവരെ വിളിച്ചില്ലേ നീ?
അത് വേറെ വിഷയമുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ?
ഇല്ലെന്തോ
കഴിയട്ടെ കുഞ്ഞു
അവനവിടെ ഇരിക്കുന്നുണ്ട്, നീ പറ.
കുഞ്ഞു.
എടി അവനാവൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമല്ല, നീ പറ സംഭവം എന്തുവാ?
അതായത് രാജീവന്റെ വീട്ടില് അവൻ ജോലിക്ക് പോയ സമയത്ത് നടവാതൊക്കെ രണ്ട് ചെരുപ്പ് കിടക്കുന്നു മോഹന്റെ.
ആ ആരുടെ? മോഹന്റെ ചെരുപ്പ് എങ്ങനെ അവിടെ വന്നത്? എന്ത് അവനാവെന്ന് അറിയത്തില്ല, അവൻ മൊബൈൽ കണ്ടോണ്ടിരിക്കുമല്ലേ.
ഒന്നിരിക്കുന്നെന്ന് വലിയ വിഷയമായിന്ന്.
എന്തുവാ വിഷയമായെന്ന് പറ.
മോനെ കട്ടിലടിന്ന് പൊക്കി അവിടെ കട്ടിലടിന്ന് പൊക്കി അവിടെ.
അയ്യോ മക്കളെ, അത് അങ്ങനല്ലടാ. മോഹന അങ്കിളും രാജീവൻ അങ്കിളും അവരെല്ലാരും കൂടെ കട്ടില് പൊക്കി.
ഇല്ലില്ല, ഞാൻ കണ്ടു ജനലിനകത്ത് എത്തി നോക്കിയപ്പോ ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ കട്ടിലടിയിൽ കിടക്കുന്നത്.
ആണ്ടാ കേട്ടോ.
യോ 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 യോ,
മതി മതി, ഫോൺ കണ്ടത്.
അയ്യേ അയ്യേ അയ്യേ
അയ്യേ അയ്യേ, സജഷൻ വരുന്നതാ. Please delay search history Google.
ചേച്ചി വിശക്കുന്നു.
കുഞ്ഞിനൊന്നും കഴിക്കാൻ കൊടുത്തില്ലേ നീ?
അതെങ്ങനെ പന്ത്രണ്ടര ആയപ്പോ തുടങ്ങിയ മേക്കപ്പ് അങ്ങനെ വാരി വലിച്ചൊന്നും കൊടുക്കാൻ പറ്റത്തില്ലെന്ന്.
എന്തൊരു ദുഷ്ടയാടി നീ.
ശിവക്കണം ശിവക്കണം ഉച്ചോട്ട് മൂത്രം കെട്ടി കിടന്ന് വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് പോലായി.
ഒരു കാര്യം ചെയ്യ്, അവിടെ അവിടെ ബാത്റൂം പോയി മുള്ളിട്ട് പോയി.
യോ യോ യോ, ഒന്ന് വിളിച്ചു വിളിക്കരുത്, ഇനി ഇത് വിളിച്ചു വിളിക്കരുത്, സമയം എടുക്കുമെന്ന്.
ഉച്ച കുഞ്ഞിന് മുള്ളണ്ടടി.
സ്നഗ്ഗി ഇട്ടിട്ടുണ്ട് ഞാന്.
നഗിയുണ്ടോ?
ആ സ്നഗ്ഗിയുണ്ട്.
ആ കുഴപ്പമില്ല, അമ്മ മുള്ളിക്കോ.
പോയി കഴിഞ്ഞു.
അത് അത്രയേ ഉള്ളു കാര്യം. ഇനി സതിയമ്മയ്ക്ക് ഭയങ്കര താല്പര്യമായിരുന്നു അനുഗ്രഹം മേടിക്കാന്.
ദക്ഷിണയൊക്കെ കൊടുത്തോ? ആണോ?
ആന്ന്.
അതുപോലെ ഇഷ്ടമാണോടാ?
അതിലേക്ക് ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് മൂങ്ങയും കുഞ്ഞുങ്ങളും ഇരിക്കുന്ന കാണാമല്ലോ.
അതെങ്ങനെ മൂങ്ങാൻ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതാണെന്നേ?
അതിയമ്മയുടെ കാലെ പിടിക്കുമ്പോൾ കാണാൻ വിരല് മൂങ്ങയും കുഞ്ഞുങ്ങളും ഇരിക്കുന്ന പോലെ ഇങ്ങനെ നഖം വളർത്തിയിരിക്കുന്നത്.
ഭയങ്കര ഭാവനയാണ് ഇവന് കേട്ടോ, ഭാവന ഭാവന.
അയ്യോ എന്തോരം mimicry ആണെന്നറിയാം. ഇന്നലെ കുഞ്ഞിനെ ഞാൻ ഉറക്കാൻ കിടത്തിയില്ലായിരുന്നോ?
ഏ
അന്നേരം ഉറങ്ങിയോന്നറിയാൻ വേണ്ടി ഞാൻ പോയി കതവ് തുറന്ന് നോക്കി. അപ്പൊ കണ്ണാടിയുടെ മുമ്പിൽ നിന്നോണ്ട് mimicry എന്തുമാത്രം സിനിമ വന്ന ചെറുക്കനെ.
ആണോ?
എന്തുമാത്രം സിനിമാ നടന്മാരെ അനുകരിക്കുന്നത് അറിയോ?
ആണോ?
സുരേഷ് ഗോപി, മുരളി എന്ന് വേണ്ട.
പാവച്ച പാവച്ച mimicry പറയടാ നീ. വാ പാപ്പാച്ചി കേട്ടില്ലല്ലോ, പറയടാ, പറ. സുരേഷ് ഗോപി അങ്കിളിൽ ഒന്ന് കാണിക്കണം പ്ലീസ്.
പോകില്ലേ
അതാ, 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 അതാ.
സുരേഷ് ഗോപി പറഞ്ഞോ? മുരളി,
ഇത്ര വിഷം ആ പോവാ.
സുകുമാര, സുകുമാരൻ,
സുകുമാരൻ.
അയ്യോ പാപം
മമ്മൂക്ക, അരി മമ്മൂക്ക, മമ്മൂക്ക,
നോക്കില്ല.
ലാലേട്ടൻ, ലാലേട്ടൻ, ലാലേട്ടൻ.
കണ്ടോ?
അടിപൊളിയാ കേട്ടോ. ഇവന് നമുക്ക് ഇതിൽ നമുക്ക് പ്രോത്സാഹനം കൊടുക്കണം.
ഓ വേണ്ട ഏട്ടാ, എന്താ നമ്മൾ ടിനി ടോമിന്റെ ഒക്കെ കഞ്ഞി പാറ്റിയിടുന്ന വേണ്ട മോനെ, അതൊന്നും ചെയ്യണ്ട.
അതെന്താ? ആ ശരിയാ, അത് വേണ്ട, എന്നാ വേണ്ട.
വേണ്ട, സ്റ്റെപ്പുകളെല്ലാം ഓർത്ത് നല്ല വൃത്തിക്ക് കളിക്കണം കേട്ടോ. ഈ തക്കിട്ട താ എന്ന് പറയുമ്പോ മോൻ കൈ നീട്ടണം.
എപ്പ
തക്കിട്ട താ കഴിഞ്ഞെന്ന് കാണിച്ച തക്കിട്ട താ, തക്കിട്ട താ. ആ അയ്യോ, ഇനി തരികിട കാണിച്ചേ. അതല്ലെന്ന്, തരികിട സ്റ്റെപ്പ് കാണിച്ചേ. തരികിട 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 തരികിട. ആ തരികിട തരികിട. ആ പിന്നെ പതാക കാണിച്ചേ മോൻ, പതാക കാണിച്ചേ, പതാക. അയ്യോ തവളയുടെ കാല് കാണിക്കാനാ പറഞ്ഞേ. പതാക പതാക, തൃപ്പതാക കാണിച്ചേ. തൃപ്പതാക അല്ല, തൃപതാക. ആ തൃപതാക. മോൻ എന്താണ്ട് അരമണ്ഡലം, അരമണ്ഡലം ഇരുന്ന് കഴിഞ്ഞ് നേരെ മുഴുമണ്ഡലം. എന്തോ മോനെ ഇതൊന്നും കേട്ടിട്ടില്ലേ നീ?
എനിക്ക് ആരെങ്കിലും വേണ്ട.
അറിഞ്ഞിട്ട് വേണ്ടെന്നോ? എന്റെ ദൈവമേ, എന്റെ ഒന്നര ലക്ഷം ചീറ്റി.
അയ്യോ അരമണ്ഡലം കേട്ടിട്ടില്ലയോ? മുഴുമണ്ഡലം കേട്ടിട്ടില്ലേ മോന്?
മുഴുവൻ മണ്ടെന്ന് കേട്ടിട്ടുണ്ട് അമ്മച്ചി അച്ഛനെ വിളിക്കുന്നത്.
ഓ മുഴുമണ്ഡലം നേരെ നിവർന്ന് നിക്കണം മോന്. എല്ലാരും കണ്ട് ചിരിച്ച് വേണം കളിക്കാൻ, ചിരിച്ച് ഡാൻസ് കളിക്കണം.
ഒത്തിരി പേരുണ്ടോ?
ഒത്തിരി പേരുണ്ട്.
ഞാൻ കളിക്കത്തില്ല, ഞാൻ കളിക്കത്തില്ല.
എന്തുവാ എന്റെ അടുത്ത്
ഒത്തിരി പേരുണ്ട്. അച്ഛനെ അമ്മച്ചിയുടെ മുന്നേ കളിച്ചാൽ മതി. ഞാൻ കളിക്കത്തില്ല, ഞാൻ കളിക്കത്തില്ല,
പൈസ ചെലവാക്കി ഇത്ര നടത്തണ്ടേടാ.
കളിക്കത്തില്ല, എനിക്ക് കളിക്കണ്ട.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
എന്റെ വാവാച്ചിയല്ലേ?
ദേണ്ട കണ്ടോ, ഇറങ്ങിക്കഴിഞ്ഞിട്ട് സാർമാര് വിളിക്കും. ചെണ്ടയുണ്ട്, കീബോർഡുണ്ട്, വയലിനും എല്ലാം പഠി.
വയല് വായിക്കത്തില്ല.
അതെന്താ വാലും വായിക്കത്തില്ല?
ഇന്നലെ ഞാൻ വയല് വായിച്ചിരുന്നപ്പോ പുറയുന്ന വിലാസിനേക്ക് ചോദിക്കുവാ, നീ പല്ല് തേക്കുവാന്നോന്ന്.
അയ്യോ അത് അങ്ങനെ നിന്നോക്കണ്ട മോനെ, അങ്ങനല്ല മോനെ. ഇതിപ്പോ കേറി നിന്നിട്ട് നല്ലപോലെ അങ്ങ് കളിച്ചെങ്കിൽ ഇറങ്ങിയാ മതി. ദേണ്ട ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ.
എന്റെ വാവാച്ചിയല്ലേ?
നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് മാറി. മോൻ എന്തേലും സംശയം ഉണ്ടെങ്കിൽ അമ്മച്ചി നോക്കിയാൽ മതി. അമ്മച്ചി ഇവിടെ നിന്ന് കളിച്ച് കാണിക്കാം സത്യമായിട്ടും.
അച്ഛനുണ്ടോ വരാമോ കളിക്കാൻ?
ഞാനോ? എനിക്കറിയത്തില്ല, പോടെ ഇറങ്ങി.
കേറ അങ്ങോട്ട് കേറ, ഞാൻ പാത്രം കൊണ്ട് പുറകെ വരാമെന്ന്.
എനിക്കറിയത്തില്ല മോമ്പച്ചന്റെ.
കേറ് കേറ്.
എനിക്ക് വയ്യ ഇത് കാണാൻ. അയ്യോ
ചിരിക്കണേ ചിരിക്കണേ, പാട്ടിപ്പോയിടും പാട്ടിപ്പോയിടും, സ്വഭാവം കാണിക്കരുതേ. ആ ആ ആ തൊഴു.
കോടെ കാടു വീട് വീട് ഗോവിന്ദുടു, കോടെ കാടു വീട് വീട് ഗോവിന്ദുടു, ഗോവിന്ദ ഗോപാല ഗോവിന്ദ.
ഗോവിന്ദുడు.
തക്കതിന തം തക്കതിന തം തക്കതിന തം ധീം തത്തച്ഛം തം കിടതക തരി കിടതക ധീം തത്താം കുകുജം ധീം തത്താം കുകുജം ധീം തക്കുകുജം ഛേ കിടതക തരി കിടതക ധീം തക്കുകുജം ഛേ കിടതക തരി കിടതക ധീം ത തക്ക ഝേം ത തക്ക ഝേം കിടതക തരി കിടതക തോം കിടതക തരി കിടതക ഝേം ത തോം ത ധീം ത നം ത തത്തജ്ജം തജ്ജം കിടതക തരി കിടതോം തത്തജ്ജം തജ്ജം കിടതക തരി കിടതോം തത്തജ്ജം തജ്ജം കിടതക തരി കിടതോം.
അയ്യോ, ചെറുക്കൻ ചെറുക്കൻ എന്തിയാ? ആണ്ടടാ. അയ്യോ,
അപ്പച്ചി, അമ്മച്ചി,
എന്തു മക്കളെ,
എന്തോടി?
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ എന്നാ ഉണ്ടായേ?
എട്ട് വർഷം കഴിഞ്ഞ.
എട്ട് വർഷം കഴിഞ്ഞാ ഉണ്ടായത് മോൻ.
നിനക്കൊക്കെ എന്തൊക്കെ കേടായിരുന്നതാ.
സിവിലിന് പോയാലോ നമുക്ക്?
അത് പിന്നെ എളുപ്പമല്ലയോടാ.